LDC 10 ജില്ലകളിലായി 2237 പേരുടെ കുറവാണ് സംഭവിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, കട്ട് ഓഫിൽ വൻ വർധനവ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വിവിധ വകുപ്പുകളിൽ ക്ലർക്ക് സാധ്യതാ ലിസ്റ്റിലും PSC വക വെട്ടിനിരത്തൽ ഉണ്ടായിട്ടുണ്ട്. ഇതുവരെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച 10 ജില്ലകളിൽ നിന്നും 16,896 പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഈ ജില്ലകളിൽ നിന്നും 17,133 പേരാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നത്. ഇത്തവണ 2237 പേരുടെ കുറവ് സംഭവിച്ചിട്ടുണ്ട്. കൊല്ലം, കോട്ടയം, ഇടുക്കി, മലപ്പുറം ഒഴികെയുള്ള 10 ജില്ലകളിലെ സാധ്യതാ ലിസ്റ്റാണ് മാർച്ച് 1 വരെ പ്രസിദ്ധീകരിച്ചത്. ഏറ്റവും കൂടുതൽ പേർ ലിസ്റ്റിൽ ഉൾപ്പെട്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്, 2259 പേർ. ഏറ്റവും കുറവ് വയനാട് ജില്ലയിൽ 720 പേർ. സാധ്യതാ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന പൂർത്തിയാക്കി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. നിലവിലുള്ള റാങ്ക് ലിസ്റ്റുകളിൽ ജൂലൈ 31-ന് അവസാനിക്കുന്നതോടെ ഓഗസ്റ്റ് 1-ന് പുതിയ റാങ്ക് ലിസ്റ്റുകൾ നിലവിൽ വരും. വിവിധ ജില്ലകളിൽ കട്ട് ഓഫ് മാർക്കും ഇത്തവണ വൻതോതിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ 48.67 മുതൽ 55.33 വരെയായിരുന്നു 14 ജില്ലകളിലെയും LDC cut off mark ഉണ്ടായിരുന്നത്. ഇത്തവണ പരീക്ഷയുടെ നിലവാരവും അതുമൊക്കെ കണക്കിലെടുത്ത് 14 ജില്ലകളുടെയും LDC cut off mark ഇത്തവണ 57 മുതൽ 72.67 വരെയാണ് കട്ട് ഓഫ് മാർക്ക് നിശ്ചയിച്ചിരിക്കുന്നത്. ഉയർന്ന കട്ട് ഓഫ് മാർക്ക് തിരുവനന്തപുരം ജില്ലയിലും കുറവ് കട്ട് ഓഫ് മാർക്ക് വന്നിട്ടുള്ളത് കണ്ണൂർ ജില്ലയിലുമാണ്. പത്തനംതിട്ട, വയനാട് സപ്ലിമെന്ററി ലിസ്റ്റിൽ വർധനവുണ്ട്. പത്തനംതിട്ട, വയനാട് ജില്ലകളിലെ ക്ലർക്ക് സാധ്യതാ പട്ടികയിൽ മുൻ ലിസ്റ്റിനെ അപേക്ഷിച്ച് ഉദ്യോഗാർത്ഥികൾ കൂടിയിട്ടുണ്ട്. സപ്ലിമെന്ററി ലിസ്റ്റിൽ ആളെ കൂട്ടിയതാണ് വർധനയ്ക്ക് കാരണം. കഴിഞ്ഞ തവണ പത്തനംതിട്ട ജില്ലയിലെ സപ്ലിമെന്ററി ലിസ്റ്റിൽ 523 പേരെയാണ് ഉൾപ്പെടുത്തിയിരുന്നതെങ്കിൽ ഈ തവണ 571 പേരെ ഉൾപ്പെടുത്തി. ഇതോടെ സാധ്യതാ ലിസ്റ്റിൽ 2 പേരുടെ വർധനവുണ്ടായി. എന്നാൽ മുൻ മെയിൻ ലിസ്റ്റിൽ 571 പേർ ഉൾപ്പെട്ടിരുന്നപ്പോൾ ഇത്തവണത്തെ മെയിൻ ലിസ്റ്റിൽ 552 പേരെയാണ് ഉള്ളത്. 19 പേരുടെ കുറവ് സംഭവിച്ചിട്ടുണ്ട്. വയനാട് ജില്ലയിലെ സപ്ലിമെന്ററി ലിസ്റ്റിൽ കഴിഞ്ഞ തവണ 250 പേർ ഉൾപ്പെടുത്തിയിരുന്ന സ്ഥാനത്ത് ഇത്തവണ 364 പേരായിട്ടുണ്ട്. ഇവിടെയും മെയിൻ ലിസ്റ്റിൽ ആൾക്കാരെ കുറച്ചിട്ടുണ്ട്. സപ്ലിമെന്ററി ലിസ്റ്റിൽ ആൾക്കാരെ കൂട്ടി, മെയിൻ ലിസ്റ്റിൽ ആൾക്കാരെ കുറച്ചു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുള്ളത്. അപ്പോൾ നിലവിൽ ഈ ലിസ്റ്റിൽ വന്ന ആളുകൾ ഇത് മാത്രം നോക്കിയിരിക്കരുത്. കാരണം ഷോർട്ട് മെയിൻ ലിസ്റ്റിൽ ആൾ കുറവാണെങ്കിൽ പോലും നമ്മുടെ സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതിയും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. എല്ലാ ലിസ്റ്റുകളുടെയും കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കട്ട് ഓഫിനെക്കാട്ടും ഒരു 5 മാർക്കിന് മേലെ നിൽക്കുന്നവർക്ക് തന്നെ സാധ്യത ഏകദേശം ലിസ്റ്റ് തീരാനാവുന്ന സാഹചര്യത്തിലൊക്കെ ജോലി കിട്ടുന്ന സാഹചര്യമേ ഇപ്പോൾ ഉള്ളൂ. നിരാശപ്പെടുത്തുന്നതല്ല, കാരണം നിങ്ങൾക്കറിയാവുന്നതാണ്, വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നില്ല. അതിനനുസരിച്ചുള്ള വിരമിക്കൽ ഒഴിവുകളാണ് നമുക്ക് കിട്ടുന്നത്. അതൊന്നും നമുക്ക് മര്യാദയ്ക്ക് രീതിയിൽ റിപ്പോർട്ട് ചെയ്ത് കിട്ടുന്നില്ല. സാമ്പത്തിക സ്ഥിതി സർക്കാരിൻ്റെ മോശമായതുകൊണ്ട് തന്നെ എല്ലാ തസ്തികകളിലെയും നിയമനം കുറവാണ്. പോലീസ് പോലത്തെ തസ്തികകളിലും വളരെയധികം നിയമനം കുറവാണ്. അപ്പോൾ ഇങ്ങനെയുള്ള LDC LGS തസ്തികകളിൽ എത്രത്തോളം നിയമനം നടക്കുമെന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ 1079 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. അതുപോലെ തന്നെ കുറവ് കാസർഗോഡ് ജില്ലയിലാണ് മുന്നൂറ്റി അല്ല കുറവ് വയനാട് ജില്ലയിലാണ് 339 പേരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ചെറിയ മെയിൻ ലിസ്റ്റിലുള്ള ഉള്ളതൊക്കെ ഏകദേശം നമുക്കൊരു 3 മാർക്ക് അധികം കട്ട് ഓഫിനെക്കാട്ടുള്ളതൊക്കെ ഏകദേശം ജോലി സാധ്യതയ്ക്ക് പരിഗണിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വലിയ മെയിൻ ലിസ്റ്റിലുള്ളിടത്ത് ഏകദേശം ഒരു 5 മാർക്ക് അധികമുള്ളവർക്കും നല്ല രീതിക്ക് ഒരു ഉറപ്പ് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ബാക്കിയുള്ളവരുടെ സാധ്യത ആ സമയത്ത് റിപ്പോർട്ട് ചെയ്യുന്ന വേക്കൻസിക്കും കാര്യങ്ങൾക്കൊക്കെ അനുസരിച്ചിരിക്കും. അപ്പോൾ ആരും ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആരും ഇത് നോക്കിയിരിക്കരുത്. അതുപോലെ തന്നെ ഇത് കിട്ടാത്ത ആളുകൾ വിഷമിക്കരുത്. അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുക. പ്രിലിംസ് കഴിഞ്ഞിട്ട് മെയിൻസ് എക്സാം വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും തന്നെ തയ്യാറെടുക്കേണ്ടതാണ്.